മുട്ടുവേദനയായിട്ട് OPയിൽ വരുന്ന മിക്ക രോഗികളുടെ ഒരു ഡൗട്ടാണ്, ഡോക്ടറെ മുട്ട് മാറ്റി വെക്കേണ്ടി വരുമോ? പക്ഷേ 90% കേസിലും മുട്ട് മാറ്റി വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് വസ്തുത. ഒരു പരിധി കഴിഞ്ഞ തേയ്മാനമാണെങ്കിൽ, അതായത് രോഗിക്ക് ഡെയിലി ലൈഫ് ആക്ടിവിറ്റി നടത്താൻ പറ്റാതെ ഒരു പരിധി കഴിഞ്ഞ തേയ്മാനം, ഒരു സൈഡിൽ മാത്രം വെയിറ്റ് വന്ന് പേഷ്യൻറ്റിന് തീരെ ബുദ്ധിമുട്ടായിരിക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ ഇത് മുട്ട് മാറ്റി വെക്കണം. പക്ഷേ ഈ അവസ്ഥയിലെത്താതെ നമുക്ക് നോക്കാം. ഇതിന് നമ്മൾ എന്ത് ചെയ്യണം? മുട്ടിനൊരു വേദന വരുമ്പോൾ തന്നെ അത് അവഗണിക്കാതെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് ആ ഡോക്ടറുടെ അഭിപ്രായം അനുസരിച്ചിട്ട് ഇതിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് പ്രോപ്പറായിട്ട് ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ മുട്ട് മാറ്റി വെക്കൽ സർജറി ഒഴിവാക്കുക തന്നെ ചെയ്യാം. അപ്പം അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളതാണ് ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. നമ്മൾ ഒന്നാമതായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഒന്ന് നമ്മുടെ എക്സസൈസ് പാറ്റേൺ, നമ്മുടെ ജോബുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, മൂന്നാമത്തത് ഡയറ്റ്. ഈ മൂന്ന് കാര്യങ്ങൾ നന്നായി ഫിക്സ് ചെയ്യണം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ജോബുമായിട്ട് റിലേറ്റഡ് ചെയ്ത ഓവറായിട്ട് നമ്മുടെ മുട്ടിനെ കൂടുതൽ ഡാമേജ് ആക്കുന്ന ടൈപ്പിലുള്ള ജോലിയാണ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ ചെറിയ മോഡിഫിക്കേഷൻ നമ്മൾ എന്തായാലും വരുത്തേണ്ടി വരും. തുടർച്ചയായി നിന്നിട്ടുള്ള ജോലിയാണെങ്കിൽ നമ്മൾ ആ മുട്ടിന് സ്ട്രെങ്ത് കിട്ടാത്ത ആൾക്കാർക്ക് തുടർച്ചയായിട്ടുള്ള ജോലി ഉള്ള സമയത്ത് മുട്ടിന് തേയ്മാനം വരാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം നമ്മുടെ എക്സസൈസ്. നമ്മുടെ ഓരോ ജോയിൻറ്റിനും ചുറ്റും മസിൽസ് ഉണ്ട്. ഈ മസിൽസ് നമ്മൾ ഓരോ മസിലായിട്ട് തന്നെ സ്ട്രെങ്തൻ ചെയ്യണം. നമ്മളൊരു നടത്തം കൊണ്ട് മാത്രം നമ്മുടെ എല്ലാ മസിൽസും സ്ട്രെങ്ത് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ഓരോ മസിലും സ്ട്രെങ്തൻ ചെയ്യുന്നതിലൂടെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന മസിൽ ഡെവലപ്പ് ചെയ്യുക എന്നുള്ള മാത്രമല്ല, ആ ജോയിൻ്റെ സ്ട്രെങ്ത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ള കൂടിയാണ്. ഈ ജോയിന് ഒരിക്കൽ സ്ട്രെങ്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ജോയിന് പിന്നീടുണ്ടാകുന്ന ഡാമേജുകൾ, പിന്നീടുണ്ടാകുന്ന തേയ്മാനങ്ങൾ, അല്ലെങ്കിൽ മൈക്രോ ഇഞ്ചുറികൾ നമ്മൾ ഈ മസിൽ ഒരു പരിധി വരെ സംരക്ഷിക്കുന്നുള്ളതാണ് വാസ്തവം. അപ്പം നമ്മൾ പറഞ്ഞു വരുന്നത്, ഇരുന്നു കൊണ്ട് ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ കൃത്യമായ എക്സസൈസ് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗികളൊക്കെ പറയും ഞങ്ങളൊക്കെ എക്സസൈസ് ചെയ്യുന്നുണ്ട്, ഞങ്ങളൊക്കെ ജിമ്മിൽ പോകുന്നുണ്ട്, അതുകൊണ്ടായോ? ഇല്ല. നമ്മുടെ എക്സസൈസ് കൃത്യമായിരിക്കണം. നമ്മൾ വ്യക്തമായ ട്രെയിനിങ്ങിലൂടെ എക്സസൈസ് ചെയ്യണം. അതായത് നമ്മുടെ മസിലിനെ കൂടുതൽ ഇഞ്ചുറി, നമ്മളിപ്പോൾ ഒരു മുട്ടിന് തേയ്മാനമുള്ള ആൾ ഒരു 40-45 വയസ്സിലേക്ക് പോയി നേരെ ജിമ്മിൽ പോയിട്ട് അവിടുന്ന് ചാടുകയോ പിടിക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇഞ്ചുറി കൂടുക ചെയ്യാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ ചെയ്യാതെ നമ്മൾ വ്യക്തമായ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം, ഡോക്ടറുടെ അഭിപ്രായ പ്രകാരം നമ്മൾ ഏത് എക്സസൈസിലേക്ക് പോകുമ്പോഴും ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം പോവുകയാണെങ്കിൽ ഭാവിയിൽ ഇത്തരത്തിലുള്ള ഇഞ്ചുറികൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ എക്സസൈസ് ഓരോ മസിൽ ഓറിയൻറ്റഡ്, ഓരോ ജോയിൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വ്യക്തമായ എക്സസൈസുകളുണ്ട്. അത് തുടരുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുട്ടിനുള്ള ബലം കൂടുകയും പിന്നീട് ആ തേയ്മാനം തടയാനും സാധിക്കും. നെക്സ്റ്റ് നമ്മൾ പറയാൻ പോകുന്നത് ഡയറ്റിനെ പറ്റിയിട്ടാണ്. നമ്മുടെ ഇന്നത്തെ ലൈഫ് സ്റ്റൈലിൽ എല്ലാവരും ഒരു ജങ്ക് ഫുഡ് രീതിയിലേക്കുള്ള ഫുഡാണ്. അതിപ്പോൾ വയസ്സൊന്നും ഇതിനൊരു പ്രാധാന്യമല്ല എന്നുള്ളതാണ് നമുക്ക് കണ്ടുവരുന്നത് പൊതുവെ. അതിൽ വ്യക്തമായ നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന കാർബോഹൈഡ്രേറ്റ്സ്, ജങ്ക് ഫുഡ് ഇത് ഓവറായിട്ട് കൺസ്യൂം ചെയ്യാതെ നമ്മുടെ ഒരു പ്രോട്ടീൻ റിച്ച്, നമ്മുടെ അറിയാലോ നമ്മുടെ ജോയിൻറ്റിലുള്ള കാർട്ടിലേജും ഈ സാധനങ്ങൾ, ബോൺ എല്ലാം പ്രോട്ടീനാണ്. ആ പ്രോട്ടീൻ കൊണ്ട് ബിൽഡ് ചെയ്തിരിക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, ആവശ്യത്തിനുള്ള ഫാറ്റ് കഴിക്കുക. നമ്മൾ കാർബോഹൈഡ്രേറ്റ്സും ജങ്ക് ഫുഡ്സും മധുരവും സ്വീറ്റ്സും അതുപോലെയുള്ള ബാഡ് ഓയിൽസും കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഡയറ്റിലൂടെ ഉപരി നമ്മുടെ വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത്. നമ്മുടെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് നമ്മുടെ മുട്ടിൻ്റെ തേയ്മാനം കൂടും. അപ്പോൾ നമുക്കൊരു മനുഷ്യന് വെയിറ്റ് കുറയാനും പാടില്ല. നമുക്കൊരു മനുഷ്യന് ആവശ്യമായിട്ടുള്ള വെയിറ്റ് എത്രയാണോ ആ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മുടെ ഡയറ്റ് വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ഇതിൻ്റെ കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിക്കുകയാണെങ്കിൽ 100% ഉറപ്പാണ് നമുക്ക് ഈ മുട്ടുമാറ്റി വെക്കൽ എന്നുള്ള ഒരു സർജറി നമുക്ക് ഇനീഷ്യലായിട്ട് തന്നെ ഡോക്ടറെ കണ്ടിട്ട് പ്രോപ്പറായിട്ടുള്ള അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ചികിത്സ എടുക്കുകയാണെങ്കിൽ, അതായത് പ്രോപ്പർ എക്സസൈസ്, പ്രോപ്പറായിട്ടുള്ള മസിൽ സ്ട്രെങ്തനിങ്, പ്രോപ്പറായിട്ടുള്ള ഡയറ്റ്, വെയിറ്റ് കൺട്രോൾ, ഇതൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ഈ മുട്ടുമാറ്റി വെക്കൽ എന്നുള്ള വസ്തുത ഒഴിവാക്കാം.